Good morning, everyone. I know we have.: I know we have been going through a series series of messages And I believe that I'm, I'm, am I the last one? Yeah, I'm, yeah, so I'll be speaking on God is in control in that series. ദൈവം എല്ലാത്തിനുമേൽ നിയന്ത്രണത്തിലാണെന്നുള്ള ഒരു ടോപ്പിക്കാ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ബേസ് ഒരിച്ചൊന്ന് കുറച്ചിട്ട് ഈ സൈഡും കൂടെ തരണേ ഈ സൈഡും കൂടെ തരണം ബേസ് ഒരിച്ചിട്ട് കുറച്ചൊരു മാത്തിൻ്റെ ബേസ് കുറച്ച് ട്രബിൾ ഒന്ന് കൂട്ടിയാല് താങ്ക് യു ഓക്കെ സദിസ് വാക്യം മൂന്നാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങള് sadhishe vakyam moonama atheem anjim aaru vakyane devaretonu vaichcha sahayikana please trust in the lord with all your heart and lean not on your understanding in all your ways acknowledge him and he will direct your path anjim aaru vakyane thank you പൂർണ്ണ ഹൃദയത്തോടെ ഹോവയിൽ ആശ്രയിക്കുക സ്വന്തം വിവേകത്തിൽ ഊന്നരുത് നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക അവൻ നിന്റെ പാതകളെ നേരെയാക്കും സോ ഹൗ നമ്മൾ എത്ര നമ്മുടെ ജീവിതം നമ്മുടെ നിയന്ത്രണത്തിലല്ല ൾ തകർന്നിരിക്കുന്ന അവസ്ഥ അതൊരു വലിയ ഒരു പ്രയാസമായിട്ടുള്ള ജീവിതത്തിലെ ഒരു കാലഘട്ടം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഐ ഹാവ് ഇൻ ദിസ് കൈൻഡ് ഓഫ് സിറ്റുവേഷൻ ഇതേപോലുള്ള ഒരു അനുഭവം എനിക്ക് ഉണ്ടായ കാര്യം ഞാൻ ഇപ്പോ ഓർക്കുക വാസ് ഡൂയിങ് മൈ മാസ്റ്റേഴ്സ് മാസ്റ്റേഴ്സ് പഠിച്ചുകൊണ്ടിരുന്ന ഐ Um, overwhelmed with a uh, lot of stuff, especially with job, especially regarding marriage. And it seemed like nothing was working out. The reasons were, like, you know, um, if, I, if I would point out the reasons, like, you know, it would be rejections in my job that but I applied for. പല കാരണങ്ങളും ഒന്ന് ജോലിയിൽ തന്നെ ഉള്ള തിരസ്കരണങ്ങള് ഉണ്ടായിരുന്നു പോകുമെന്നുള്ള ആ സമയത്തും ഒരു കാര്യങ്ങളൊരു ഗ്രാഹ്യമില്ലാത്ത ഒരു സമയത്തും ഐ ലേൺ

ാണ്ഡ് ദൈവം നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും നന്മയ്ക്കായിട്ട് വ്യാപരിച്ചോണ്ടിരിക്കുവാണ് ഇന്ന് രാവിലെ മൂന്ന് കാര്യം നമ്മൾ ശ്രദ്ധിക്കാൻ പോവാണ്

when God is in control, all things works for good. Isaiah fifty five, words eight and nine. For my thoughts are not your thoughts, neither are your ways my ways, declares the Lord. As the the heavens are are higher higher than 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 earth, so my my ways higher than your ways, and my thoughts than your your and thoughts thoughts. വിചാരങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ വിചാരങ്ങളല്ല വഴികൾ വഴികളുമല്ല എന്ന് ചെയ്യുന്നു ആകാശം ഭൂമിക്കുമെ ഉയർന്നിരിക്കുന്നത് എൻ്റെ നിങ്ങളുടെ വഴികളിലും വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു ലൈഫ് And, but God is never shaken but, you know, by the chaos around us. No, his sovereignty means that He rules over everything. Your, even your past.

ഒരു ചിത്രം പോലെ ഒന്ന് ചിന്തിക്കുക നിങ്ങളുടെ ജീവിതം ഒരു മനസ്സിലാ വയ്ക്കുക ഒരു എംബ്രോയിഡറി വർക്ക് പോലെ പോലെ ആ ആ ആ റൗണ്ട് ആയിട്ടുള്ള വർക്ക് വർക്ക് ഒന്ന് ചിന്തിച്ചു യെസ് സോ കീപ് ഒരു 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 മനസ്സിൽ പിക്ചർ വെക്കുക മൊത്തത്തിൽ ചെയ്ത് കഴിഞ്ഞു എന്ന് ഒരു പിക്ചറിൽ വെക്കുക അതിൻ്റെ പുറകിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ജീവിതം അതിൻ്റെ പുറകിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് ഈ ഉള്ളി നമ്മൾ നമ്മൾ കാണുന്നെന്ന് പറഞ്ഞാൽ കുറേ നൂല് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോയിരിക്കുന്നു എന്നാ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എന്നാ പറ അതിനൊരു ഭംഗിയില്ല അതാണെങ്കിൽ ആകെ ഒരു കുഴഞ്ഞു അവസ്ഥ പോലെ ഇരിക്കും പക്ഷേ ഇനോ അത് നമ്മൾ തിരിച്ചു വെച്ച് നോക്കുമ്പോഴത്തേക്ക് അത് നമ്മൾ തുന്നിവച്ചവശം തിരിച്ചു വെച്ച് നോക്കുമ്പോഴത്തേക്ക് അതിലുള്ള ഭംഗി നമ്മൾ കാണും അതിലെന്തുവാണ് നമ്മൾ ഡിസൈൻ എന്ന് കാണും അപ്പം അതിനകത്ത് ഞാൻ ഒരു ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്ത് പോയിരിക്കുന്ന ഓരോ തുന്നലുകളും അത് കണ്ട്രോൾ ചെയ്തേക്കുക അത് എവിടെ പോകേണ്ടത് എവിടെ വരേണ്ടത് ഏ എല്ലാം അത് കണ്ട്രോൾ ചെയ്തേക്കുക ഇനിയും ഇറ്റ്സ് ഇനിയും നമ്മുടെ ഈ സ്ട്രഗിളും നമ്മുടെ നമ്മുടെ ഈ കഷ്ടതകളും നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മുടെ ഈ പ്രസൻറ്റിൽ നമ്മൾ എങ്ങനെ ഇരിക്കുന്നു ആ കഷ്ടതകളൊക്കെ നമുക്ക് തോന്നും ഭയങ്കര മെസ്സി ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് എൻ്റെ ജീവിതം ആകെ ഒരു ആടിക്കുളഞ്ഞിരിക്കുവാണ് പക്ഷെ അതുപോലല്ല ഇനിയോ നമ്മളാണെങ്കിൽ അത് തിരിച്ച് നമ്മുടെ കർത്താവ് ആ ഒരു ഒരു വൈഡർ ആംഗിളിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് ഇനിയോ ഓരോ നൂലിനും ഇനിയും അതിൻ്റെ ഒരു സ്ട്രെങ്ത് കൊടുത്തിട്ടുണ്ട് അപ്പം ഓരോ നൂല് വലിക്കുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു എംബ്രോയ്ഡറി വർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി ചില ചിലയിടത്തൊക്കെ ആണെങ്കിൽ നമ്മളാണെങ്കിൽ നൂലിന് നമ്മൾ വലിക്കുമ്പോഴത്തേക്ക് അത് കട്ടി കുറച്ച് വലിക്കണം അല്ലെങ്കിൽ അത് കൂട്ടി വലിക്കണം അതിൻ്റെ ആ ഒരു ഡിസൈൻ വേണ്ടിയിട്ടാണ് പല കളറുകൾ വരും ഏ അപ്പം അതുപോലാണ് ഇനോ വെൻ ഗോഡ് ഇസ് ഇൻ കൺട്രോൾ ഇനോ നമ്മളാണെങ്കിൽ പല കാര്യങ്ങളും നമ്മൾ കാണുന്നില്ല ഇറ്റ് ലുക്സ് മെസ്സി ഫ്രം ദി ഔട്ട് ഔറ്റ്സായ് ഇനോ ബട്ട് ബട്ട് ഗോഡ് ഇസ് റീലി മേക്കിംഗ് യു എ ബ്യൂട്ടിഫുൾ പിക്ചർ നമ്മളാണെങ്കിൽ കഥാവർ ആക്ച്വലി ഒരു നിങ്ങളെ പറ്റിയൊരു നല്ല ഒരു ബ്യൂട്ടിഫുൾ പിക്ചർ നമ്മളെ ഒഴിവാക്കിയെടുക്കുകയാണ് നമ്മുടെ ബൈബിൾ നമ്മൾ ദ ദ പോട്ടർ ആൻഡ് വി ആർ ക്ലേ ലൈക്ക് നമ്മൾ കളിമണ്ണാണ് അപ്പോഴത്തേക്ക് ഇനി ഗോഡ് ഇസ് ആക്ച്വലി നമ്മളെ അത് നല്ല ഒരു ശില്പിയായിട്ട് വാർത്തെടുക്കുക നമ്മൾ ബൈബിൾ ലൈക്ക് ഇൻ ഇൻ ജീവിതം പ്രാസ്തിക്കൂടായിരിക്കാം ദൈവം ഇതിന് നല്ലൊരു അത് ദൈവം പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു We, we won't be going through the whole book of Job for the you, moment. But you I'm going ex to explain a couple of the key things. You know, what job experience? You know, job lost everything. And he even lost the respect that he earned in the community.

job learned that you know God is fully full in control and has a plan in his life job learned that God is faithful and good he, and he can trust God to write his story. David al Astrayam, Jeeva the Murna Nenderitcha, or anality like David Alasraam in the Mansilaki. Job learned that God's wisdom and knowledge are infinitely greater than his own David and another battle at Yanam on the Yobin Mansalaki. And Job also did. He didn't curse God. He had a couple of scenarios where people cursed God

എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും കാക്കും you You trusting in God does does not mean mean we we won't face challenges. But it does mean that, you know, we can experience His peace. അനുഭവിക്കാൻ you know, what about the circumstances that you're going through? But you can experience this peace. No. anxiety comes from you know, when we try to control the things which, are, which we are not able to control. but peace comes when we surrender all those things. to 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 um um surrender all those things to god to control ാണ് ദൈവം എല്ലാത്തിനും ഒരു പൂർണ്ണ നിയന്ത്രണം ദൈവത്തിനോട് നമ്മൾ വിശ്വസിക്കണം കാര്യം നമ്മൾ കാണുന്നുണ്ട്

you know, the, the previous words that we read from 26 words 3, you will keep in perfect peace all who trust in you. And, and, and all those thoughts are fixed on you. You know, I want to give a practical example. And how many of you have been uh, traveled in a flight. Flight or journey, taller, taller. Have you Flight or If you haven't, you can ask anyone who has traveled in a flight. You know, um, so whenever you travel in a flight, you know sometimes in the mid-air there will be turbulence. Flight or journey, more likely, because there are many people who are coming from abroad. You know, we uh, so when the when so. Normally, when a turbulence happens, you know, they, to, they will tell us to put the seatbelt sign on. So, I was actually going the signs behind the turbulence before I was preaching. You know, and you know, when the flight is in midair, so uh, uh, you know, the air is cooler. അന്തരീക്ഷം നല്ല തണുപ്പാ മോളിൽ സോ വെൻ ഇറ്റ് റീച്ചസ് ആ താഴോട്ട് വരുമ്പോഴ് ആ ചൂടുള്ള ഭാഗത്തോട്ട് വരുമ്പോഴാ ഇതിന് കുളുക്കം വരുന്നത് സോ ഇൻഡ് ഇൻ വൺ വേ ലൈക്ക് സ്മൂത്ത് നമ്മുടെ ജീവിതം വളരെ സ്ഥിരതയോടെ പോകുവായിരിക്കും You know but when it touches the hot air, we feel the light's pressure. So let's go back to the example of the plane. A you know, plane in the, a flight in the example on the so we trust the pilot without... a pilot who is an experienced guy have to checked his credentials whether he has. ഫ്ലൈറ്റിന് ചെറിയ പ്രയാസം ഉണ്ടാകുമ്പോഴേ ഉടനെ തന്നെ സീറ്റ് ബെൽറ്റ് ഇടേണ്ട ആവശ്യമുണ്ട് And in what in Ephesians chapter six, verse thirteen. You know, it says to put on the belt of truth. You know, and the belt of truth that we have is this thing. You know, and the belt of truth that we have is this so, you know, and it's like that in our life. You know, when we have, when we face challenges, you know, we have to trust God. <inaudible> that He will help us to go through the turbulence. <inaudible> you know, it's, it's like trusting that pilot. <inaudible> we may not understand everything. എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നാലും നമുക്കറിയാം ദൈവം എല്ലാത്തിനുമെ നിയന്ത്രണമുണ്ടെന്ന് എല്ലാവരുടെയും ജീവിതം അനുഭവിക്കുന്ന ഓരോ അവസ്ഥയിലും ദൈവം നിയന്ത്രിച്ച് നമ്മൾ നമ്മൾ സ്വസ്ഥമായിട്ട് ഒരു ലാൻഡിങ്ങിലോട്ട് ദൈവം നമ്മളെ നയിക്കുന്നുണ്ട് സോ ഹൗ ക്യാൻ വി ഗ്രോ ഇൻ ട്രസ്റ്റ് എങ്ങനെ നമ്മൾ ആശ്രയം എന്നുള്ള ഒരു വിഷയത്തെ നമുക്ക് വളരാൻ ഒക്കും സോ കർത്താവിലുള്ള ആശ്രയം നമുക്ക് എങ്ങനെ വളർത്താം നമുക്കിപ്പോൾ ഉള്ള ആശ്രയം ചിലപ്പം കുറവായിരിക്കാം പിന്നെ ഹൗ ക്യാൻ വി ഡബിൾ ഇറ്റ് നമ്മുടെ ആശ്രയം എങ്ങനെയാ നമുക്ക് ഇരട്ടിയാക്കാൻ നോക്കുന്നത് പിന്നെ വൺ ത്രൂ പ്രയർ ഒന്ന് പ്രാർത്ഥനക്കൂട് സോ ബ്രിങ് യു വേൾസ് ടു ഗോഡ് നമ്മുടെ വിഷമങ്ങൾ ദേവസ്ഥാനിൽ നമ്മൾ കൊണ്ടുവരണം No, don't don't try to carry your burdens because God you know, let God in you know, a carry it for you. Two, by remembering his faithfulness. You know, reflect on how God has been faithful to you. And three.

അതേ വിശ്വാസമുള്ള ഒരു കൂട്ടം ആൾക്കാരുവാൻ നമ്മൾ ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ they they will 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 remind you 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 of god's promises and they will also pray for you. Now, when you trust god fully his, his peace will guard നിക്കുമ്പോൾ സമാധാനം നമുക്കൊരു പരിചയമായിരിക്കും യും കണ്ടത്ീവിതത്തിന്റെ നിയന്ത്രണം നമുക്ക് സ്ഥിരതയുണ്ട് മൂന്നാമത്തെ കാര്യം ദൈവം നമ്മുടെ ജീവിതത്തിന് നിയന്ത്രണം ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ദൈവം ദൈവം നന്മയ്ക്കായിട്ട് നന്മയ്ക്കായിട്ട് പ്രവർത്തിക്കും So, Romans chapter 8, verse 28. And Romans 8, 28. And we know that in all things God works for good of those who love Him and who have been called according to His purpose.

But it does mean God can use everything, even pain and loss, David, for his greater purpose. ഉദ്ദേശത്തിന് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന വേദനയും നഷ്ടങ്ങൾ പോലും ആ ദൈവത്തിന്റെ ഉദ്ദേശ നിറവേറ്റാൻ വേണ്ടി ദൈവം ഉപയോഗിക്കും ദൈവം എപ്പോഴും ഇതിൻ്റെ എല്ലാത്തിനും പിന്നാലെ ദൈവം നമ്മുടെ ജീവിതത്തിന്റെ കാര്യങ്ങളുടെ പിന്നാലെ ദൈവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ദൈവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക നമ്മൾ കാണുന്നില്ല മനസ്സിലാകുന്നില്ല എന്നാലും ദൈവം അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടില്ല

His purpose. In Genesis chapter 50, what's twenty. When you read it, you can actually see where Joseph says, You know, what you meant for evil, God meant for good.

Um, when you, f uh, what are the things that you're facing today? Whether it's a struggle, or a season of uncertainty, I want to encourage, saying that God is in control. He is sovereign.

ഒത്തിരി പ്രയാസം അനുഭവിക്കുന്നവര് Like you know, happy who don't have any problems at this moment. You know, I will ask you to reflect on how God has led through the struggles that you have been through, and as a final encouragement. അവസാനമായിട്ട് ഒരു പ്രോത്സാഹനം ബാക്കി ഞാൻ പറഞ്ഞോട്ടെ നിന്നോട് കൂടെ ഉണ്ട് ഞാൻ നിർദ്ദേശം I I will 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 strengthen strengthen you. <inaudible> I <will help> you. <inaudible> <will uphold> you. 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 ഞാൻ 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 നിന്നെ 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 ബലപ്പെടുത്തും. ബലപ്പെടുത്തും. help help സഹായിക്കും. സഹായിക്കും. And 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 uphold വഹിക്കും. With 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 righteous hands. With my righteous hands. hands. my Yeah. God is ദൈവം He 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 നമ്മളെ never leave you. ഒരിക്കലും നമ്മളെ വിടത്തില്ല